കർക്കിടക മാസമായി എല്ലാവരും മരുന്ന് കഞ്ഞി ഉണ്ടാക്കി കഴിക്കുന്ന ഒരു സമയമാണിത്. അതിനായിട്ട് ദശപുഷ്പങ്ങളും പത്തിലകളുമാണ് നമ്മൾ മരുന്ന് കഞ്ഞിക്കായിട്ട് ഉപയോഗിക്കുക. അതിനു വേണ്ടിയിട്ട് ഇലകൾ, ദശപുഷ്പങ്ങളും പത്തിലകളും തേടി ഞാനിതാ പറമ്പിലേക്ക് ഇറങ്ങി. ഇത് കയ്യൂന്നിയാണ്. ഇത് ദശപുഷ്പങ്ങളിലൊന്നാണ് ഈ കയ്യൂന്നി. ഇത് മുള്ളൻ ചീര, പത്തിലകളിലൊന്നാണ് മുള്ളൻ ചീര. അതുകൊണ്ട് മുള്ളുണ്ട്. ഇത് ഏറെ ഔഷധങ്ങൾ, മറ്റെല്ലാ ചീരകളെക്കാളും ഔഷധ ഗുണമുള്ള ഒരു ചീരയാണ് മുള്ളൻ ചീര. ഇത് ഇതാണ് പർപ്പടക പുല്ല്. ഇത് നമ്മുടെ മരുന്ന് കഞ്ഞിയിൽ പാരമ്പര്യമായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇതാണ് മണിത്തക്കാളി. മണിത്തക്കാളി പത്തിലകളിൽ പെടുന്ന ഒരു ഔഷധ സസ്യമാണ്. പഴുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഫലത്തിന് വയലറ്റ് നിറം, പച്ചയായിരിക്കുമ്പോഴുള്ള ഇതിൻ്റെ നിറം കണ്ടോ, ഇതിൻ്റെ ഫലത്തിൻ്റെ നിറം. മണിത്തക്കാളി ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് മണിത്തക്കാളി. ഇതാണ് ഉഴിഞ്ഞ, അതായത് വള്ളി ഉഴിഞ്ഞ എന്ന് പറയും. ഇതിങ്ങനെ നീണ്ട് പോകുന്നൊരു സ ഔഷധ സസ്യമാണ്. ഇത് ദശപുഷ്പങ്ങളിലൊന്നാണ് വള്ളി ഉഴിഞ്ഞ. ഇതാണ് ചെറുള. ദശപുഷ്പങ്ങളിലൊന്നാണ് ചെറുള. നമ്മുടെ ഔഷധക്കഞ്ഞിയിലെ ചെറുള നമ്മൾ ഒരൗഷധമായിട്ട് ഉപയോഗിക്കുന്നു. മുക്കുറ്റി ദശപുഷ്പങ്ങളിലൊന്ന്.
ഇത് മരുന്ന് കഞ്ഞിയിലെ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വരുന്ന ഒരു ഔഷധ സസ്യമാണ് ആനച്ചുവടി. ഇത് പത്തിലകളിൽ പെടുന്നില്ല, അതോടൊപ്പം തന്നെ ദശപുഷ്പങ്ങളിലും പെടുന്നില്ല. ഇതൊരു ഔഷധ സസ്യമാണ്. ഇത് കറുക. ദശപുഷ്പങ്ങളിലൊന്നാണ് കറുക. വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് കറുക. പൂവാങ്കുറുന്നൽ. പൂവാങ്കുറുന്നൽ രണ്ട് തരത്തിലുണ്ട്, വയലറ്റും വെള്ളയും. അതായത് വയലറ്റ് നിറത്തിലുള്ള പൂവും വെള്ള നിറത്തിലുള്ള പൂവുണ്ടാകുന്നതും. ഇത് ദശപുഷ്പങ്ങളിൽ ഒന്നാണ്. ഇതാണ് മത്തയില. പത്തിലകളിൽ ഒന്നാണ് മത്തയില. ഇതാണ് നിലപ്പന. ഇതിൻ്റെ കിഴങ്ങാണ് ഔഷധ ഗുണമായിട്ടുള്ളത്. ഈ നിലപ്പന ദശപുഷ്പങ്ങളിൽ ഒന്നാണ്. ഇത് നമ്മുടെ മരുന്ന് കഞ്ഞിയിൽ ഇതിൻ്റെ കിഴങ്ങ് കഞ്ഞിയിൽ അരച്ച് ഔഷധമായിട്ടിത് ഉപയോഗിക്കുന്നു. നമ്മൾ പറിച്ചെടുത്ത പത്തിലകളും ദശപുഷ്പങ്ങളുമെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അരിഞ്ഞെടുക്കുന്നു. അരയ്ക്കാനുള്ള അത് കല്ലിൽ വെച്ച് അരച്ച് അതിൻ്റെ നീരെടുക്കണം. അതിനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഇതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിയുന്നത്. അരകല്ലിൽ അരച്ചോ അല്ലെങ്കിൽ ഉരലിലിടിച്ചോ ആണ് നമ്മളിതിൻ്റെ നീര് എടുക്കേണ്ടത്. അല്ലാത്ത പക്ഷം ഇതിൻ്റെ ഇത് അരകല്ലിൽ അരയ്ക്കുമ്പോൾ ഇതിൻ്റെ ഇലകളുടെ ഞരമ്പുകളും അതുപോലെ തന്നെ തണ്ടുമെല്ലാം നന്നായി അരഞ്ഞ് അതിൻ്റെ ഔഷധ ഗുണം പൂർണ്ണമായും ലഭിക്കുന്നത് നമ്മളിതുപോലെ ചതച്ച് അരച്ച് ഇതിൻ്റെ നീരെടുക്കുമ്പോഴാണ്. തേങ്ങായും ജീരകവും ചതച്ചെടുക്കുന്നു. അതിൻ്റെ പാല് പിഴിഞ്ഞ് അതിനോടൊപ്പം ചേർക്കുന്നതിന് വേണ്ടിയാണ്. നമ്മളിവിടെ എടുക്കുന്നത് ഉണക്കലരിയാണ്. തവിടൊട്ടും കളയാത്ത ഈ ഉണക്കലരി ഈ മരുന്ന് കഞ്ഞിക്ക് ഏറെ സ്വാദേകുന്നു. വിറക് കത്തിച്ച് അടുപ്പിലെ ഉരുളി വെച്ച് ഉരുളിയിലെ പച്ചമരുന്നുകൾ അരച്ച രണ്ടാമത്തെയും മൂന്നാമത്തെയും നീരൊഴിച്ച് അതിലേക്ക് തവിട് കളയാത്ത ഉണക്കലരി കഴുകി അരിച്ച് ഇടുന്നു. അരിയുടെ പകുതി മുളപ്പിച്ച ചെറുപയർ.
അതിൻ്റെ പകുതി മുളപ്പിച്ച് കിളിർപ്പിച്ച ഉലുവ. വാഴയില ഇട്ട് മൂടുന്നു. പിന്നീട് അതിൻ്റെ മുകളിൽ അടപ്പ് വെച്ച് മൂടുന്നു. പുറത്ത് നല്ല മഴ പെയ്യുന്നു. ഈ വർഷം കർക്കിടക മാസം അതിൻ്റെ യഥാർത്ഥ സ്വഭാവം കാണിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ നല്ല തീയിലെ നമ്മുടെ ഓട്ടുരുളിയിലെ പച്ചിലച്ചാറുകൾക്കകത്ത് കിടന്ന ചെറുപയറും ഉലുവയും ഉണക്കലരിയുമെല്ലാം വെന്ത് പാകമായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മരുന്ന് കഞ്ഞി വെന്ത് പാകമായിരിക്കുന്നു. ഇനി അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച പച്ചമരുന്നുകൾ അരച്ച് പിഴിഞ്ഞെടുത്ത ഒന്നാമത്തെ നീര് ഇതിലേക്ക് ചേർക്കുന്നു. നന്നായി ഇളക്കി ചേർക്കുക. പച്ചിലച്ചാറും ചെറുപയറും ഉലുവയും അരിയുമെല്ലാം വെന്ത് ചേർന്ന് നല്ല പാകമായിരിക്കുന്നു. അടുത്തതായി തേങ്ങ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഒന്നാമത്തെ പാല് ചേർക്കുന്നു. നന്നായി ചേർത്തിളക്കണം. ചുക്കുപൊടിയും ജീരകപ്പൊടിയും മുകളിൽ തൂവുന്നു. കല്ലുപ്പാണ്, അല്ലെങ്കിൽ ഇന്ദുപ്പ്. നമ്മളിവിടെ ചേർക്കുന്നത് കല്ലുപ്പാണ്. നെയ്യിൽ മൂപ്പിച്ച ഉള്ളി മുകളിൽ തൂവുന്നു. അങ്ങനെ നമ്മുടെ മരുന്ന് കഞ്ഞി കുടിക്കാൻ പാകമായിരിക്കുന്നു. ഉണക്കലരിയും ദശപുഷ്പങ്ങളും പത്തിലയും ഉലുവായും ചെറുപയറും നെയ്യും ജീരകപ്പൊടിയും തേങ്ങാപ്പാലും എല്ലാം ചേർന്ന് ഈ കർക്കിടക മാസത്തിലെ നമ്മൾ കുടിക്കേണ്ട ഈ കഞ്ഞി തയ്യാറായിരിക്കുന്നു. അല്പം പുളിഞ്ചമ്മന്തിയും അരികിൽ വെച്ച് പ്ലാവില കുമ്പിളിലെ കോരി കുടിക്കുമ്പോൾ എന്തൊരു രുചിയാണെന്നോ.